ഇന്ന് നമ്മുടെ കുഞ്ഞാവയ്ക്ക് സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റ് ആയതുകൊണ്ട് ഒരു കുഞ്ഞു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മുപ്പത്തിയാറ് നല്ല രാത്രിയൊക്കെ എനിക്ക് കളിച്ച് കാണിച്ചു തന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ടെൻഷൻ ഉണ്ടോ കുഞ്ഞാവേ? ഏയ് അമ്മുച്ചിട്ടെ ഞാൻ ചിരിച്ച് കളിക്കും എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്താ ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എല്ലാവരും ഈ ഡ്രസ്സ് കിട്ടിയപ്പോഴേ അതാ എനിക്കും കിട്ടിയ ഈ ഡ്രസ്സ് എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. എന്റെ ടോപ്പ് നല്ല സൂപ്പർ കോട്ടൺ ക്വാളിറ്റി ഉള്ള ടോപ്പാണ് കേട്ടോ. മുന്നൂറ്റി നാനൂറ് രൂപയുടെ ഉള്ളിലേ ഉള്ളൂ. മുന്നൂറ്റമ്പത് തോന്നുന്നുണ്ട്. ഞാൻ മേലെ ടാഗ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഓറഞ്ച് കളറില്ലേ, നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. വീനക്കൊക്കെ വന്നുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. ആ ഓക്കെ, അതൊക്കെ പോട്ടെ. കുഞ്ഞാടെ ചുറ്റുവളയൊക്കെ കാണിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. പണ്ട് നമ്മൾ ഡാൻസ് പ്രോഗ്രാമിന് കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാറില്ലേ? ഇപ്പം ഇങ്ങനത്തെ ചുറ്റുവളയൊന്നും നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കിട്ടാറില്ല. നിങ്ങളെ നാട്ടിലങ്ങനെ ചുറ്റുവളയൊക്കെ കിട്ടാറുണ്ടോ? നിങ്ങളത് ഇട്ട ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ എന്താ മേക്കപ്പിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരുന്ന് കൊടുക്കും കേട്ടോ. എന്ത് കാണിച്ചാലും അങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരുന്ന് കൊടുക്കും. ഭയങ്കര ഇഷ്ടമാണ് പുറപ്പെടാനൊക്കെ, ഭയങ്കര ഇഷ്ടമാണ്. മൂക്കുത്തി കുത്തിയിട്ട് എന്നോട് പറയാ, ആ മുച്ചിട്ടയുടെ പോലെ മൂക്കുത്തി എനിക്കുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാൻ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. എന്നിട്ട് റോ ചേച്ചിയൊക്കെ ആയിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും ഒന്ന് ടൗണിൽ പെരിന്തൽമണ്ണ വരെ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോഴേക്കും അമ്മയ്ക്ക് കുറച്ച് വിശക്കുണ്ട് പറഞ്ഞപ്പോൾ അവിൽ മിൽക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് ഇത്തിരി കോൾഡ് പിടിച്ചതുകൊണ്ട് ഞാൻ കരിക്കില്ലേ, നമ്മളെ ഇളനീരില്ലേ, അത് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിൽ കുറേ അധികം വെള്ളം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഓക്കെ, ബൈ.